ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ച ശേഷം പുറത്തിറങ്ങാൻ പോകുന്ന മുഖ്യപ്രതിയായ ഷെറിൻ എന്ന ക്രൂരയായ മരുമകളുടെ വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും അധികം വാർത്തകളിൽ ഇടം നേറുന്നത്. അവിഹിതങ്ങൾ ഓരോന്നോരോന്നായി പിടിക്കപ്പെട്ടതിന് പിന്നാലെ സാമ്പത്തിക ക്രമക്കേടുകളിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നതോടെ കാമുകനും സുഹൃത്തുക്കൾക്കും ഒപ്പം ചേർന്നുകൊണ്ട് ഭർത്താവിൻ്റെ പിതാവിനെ കൊന്ന് അതുവരെ ഉണ്ടായിരുന്ന പക വീട്ടിയ ഷെറിൻ്റെ വാർത്തയാണ് ഏവരും ചർച്ച ചെയ്യുന്നത്. കേരളത്തെ തന്നെ ഞെട്ടിച്ച കാരണവർ വധക്കേസിലെ പ്രതിയാണ് ഷെറിൻ. ഷെറിൻ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ മന്ത്രിസഭാ യോഗം ശിക്ഷയിളവ് നൽകാൻ തീരുമാനിച്ചതിന് പിന്നാലെയാണ് ആരാണ് ഷെറിൻ എന്നുള്ള കാര്യം ഏവരും അന്വേഷിക്കുന്നത്. പതിനാല് വർഷത്തെ ജീവപര്യന്തം ശിക്ഷ പൂർത്തീകരിച്ച് ഷെറിൻ അങ്ങനെ പുറത്തിറങ്ങുന്നു. രണ്ടായിരത്തി ഒൻപത് നവംബർ ഏഴിന് നടന്ന കൊലപാതകത്തിൽ ഒന്നാം പ്രതിയായ ഷെറിനെ മോചിപ്പിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. അങ്ങനെയാണ് ആ കേസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ചാ വിഷയമാകുന്നത്. സാധാരണഗതിയിൽ നടന്ന ഒരു മോഷണം, അതിനെ തുടർന്നുണ്ടായ കൊലപാതകം, ഇങ്ങനെ വിശ്വസിച്ച് പോലീസ് കേസ് അവസാനിപ്പിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ചില പൊരുത്തക്കേടുകൾ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പ്രതിയും കൂട്ടരും അവശേഷിപ്പിച്ച ചില തെളിവുകളും പൊരുത്തക്കേടുകളും പോലീസിന്റെ മികവും കൂടി ചേർന്നപ്പോൾ ഏറ്റവും ഒടുവിൽ യഥാർത്ഥ പ്രതികൾ തന്നെ തങ്ങൾക്ക് മുന്നിലുണ്ടെന്ന് പോലീസിന് മനസ്സിലായി. ആദ്യം മോഷണമെന്ന് കരുതിയ ഭാസ്കര കാരണവർ വധം ഏറ്റവും ഒടുവിൽ കൊലപാതകമാണെന്ന് പോലീസ് തെളിയിച്ചത് ഇങ്ങനെയായിരുന്നു. അതിനു മുൻപ് ആരാണ് ഷെറിനെന്നും എങ്ങനെയാണ് ഷെറിൻ ആ വീട്ടിലേക്ക് എത്തിയതെന്നും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഒന്ന് മെയ് ഇരുപത്തിയൊന്നിനായിരുന്നു ഷെറിൻ്റെയും ഭാസ്കര കാരണവരുടെ മകനായ ബിനുവിൻ്റെയും വിവാഹം. ഒരു വർഷത്തിന് പിറകെ രണ്ടുപേരും കുടുംബത്തോടെ അമേരിക്കയിലേക്ക് പോയി. ഷെറിൻ അവിടെ ജോലി ചെയ്ത ഒരു സ്ഥാപനത്തിൽ മോഷണവും ചില സാമ്പത്തിക തിരിമറികളും നടത്തിയതോടെ മരുമകളുടെ സ്വഭാവം അത്ര വെടുപ്പല്ലെന്ന് അമ്മായച്ഛൻ മനസ്സിലാക്കി. പിന്നാലെ മരുമകളെയും കുഞ്ഞിനെയും നാട്ടിലേക്ക് പറഞ്ഞയച്ചു. ഇതിനിടയിൽ പോലും മകന്റെ കുഞ്ഞിന്റെ പിതൃത്വത്തെ ചൊല്ലി കോടതി കയറേണ്ടി വന്നൊരു സാഹചര്യം പോലും ആ കുടുംബത്തിന് അഭിമുഖീകരിക്കേണ്ടി വന്നിരുന്നു. അത്രയധികം കുഴപ്പക്കാരിയായിരുന്നു ഷെറിൻ എന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. നാട്ടിലെത്തിയ ഷെറിനാകട്ടെ ഇതുവരെ ലഭിക്കാത്ത സ്വാതന്ത്ര്യമായിരുന്നു അവിടെ കിട്ടിയത്. പണവും ആഡംബര ജീവിതവും ഒക്കെ തന്നെ വലിയ തോതിൽ ഷെറിനെ മത്തുപിടിപ്പിച്ചു, ധൂർത്തടിച്ചു. ഓരോ മാസവും അന്നത്തെ കാലത്ത് കാരണവർ അയച്ചു കൊടുക്കുന്ന അയ്യായിരം രൂപ ഷെറിന് തികയാത്ത അവസ്ഥയായി. രണ്ടായിരത്തി ഏഴിൽ ഭാസ്കര കാരണവരുടെ ഭാര്യ അന്നമ്മ മരണപ്പെട്ടു. ശേഷം അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങി. പിന്നാലെ പിടിക്കപ്പെട്ടത് ഷെറിൻ്റെ വഴിവിട്ട ജീവിതമായിരുന്നു. ഭാര്യ ഏറ്റവും അധികം വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന ബിനു ആകട്ടെ ഇതിലൊന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായനായിരുന്നു. അത് കാരണവർക്ക് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ ഷെറിനെ നിലയ്ക്ക് നിർത്താനായി കാരണവർ പല രീതിയിൽ സാമ്പത്തിക അച്ചടക്കം വരുത്താനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ അക്കാലത്ത് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ വരുന്നതിന് മുൻപ് അരങ്ങ് തകർത്തിരുന്ന ഓർക്കുട്ട് വഴി ഇന്റർനെറ്റിലൂടെ ഷെറിൻ പല കാമുകന്മാരുമായി പകലന്തിയോളം സല്ലപിച്ചിരുന്നു.
മകൻ ബിനു ആകട്ടെ മുകളിലത്തെ നിലയിലും ഷെറിൻ വീടിൻ്റെ താഴത്തെ നിലയിലുമായിരുന്നു ഉറങ്ങിയത്. ഇത് ഷെറിൻ ഏറ്റവും അധികം അനുഗ്രഹമായി തന്നെ മാറിയിരുന്നു. കാരണം ആ കാർണവേഴ്സ് വില്ലയിൽ കാമുകന്മാരെ പല രാത്രിയിലും ഷെറിന് എത്തിക്കാനായി ഇതിലൂടെ സാധിച്ചിരുന്നു. മരുമകൾ ഇത്രയധികം ക്രൂരയാണെന്നും വഴിവിട്ട ജീവിതം നയിക്കുന്നുവെന്നും ബോധ്യമായ കാരണവർ ഇതൊരു സുഹൃത്തിനെ അറിയിച്ചിരുന്നു. എന്നാൽ ഭാസ്കര കാരണവർ മരുമകൾ കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ മരുമകളെ ഒഴിവാക്കി സ്വത്തുക്കളുടെ അവകാശിയായി വെച്ചിരുന്ന ആധാരത്തിൽ പല മാറ്റങ്ങളും വരുത്തിയിരുന്നു. അങ്ങനെയാണ് ഷെറിന് കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് മനസ്സിലായതും ഏറ്റവും ഒടുവിൽ ഷെറിൻ ഓർക്കുട്ടിലൂടെ പരിചയപ്പെട്ട കാമുകൻ ബാസിദ് അലിക്കൊപ്പം ജീവിക്കാൻ വേണ്ടിയും തന്നെ ഇത്രയും ദ്രോഹിച്ച അമ്മായിയച്ഛനെ പക തീർക്കാൻ വേണ്ടി കൊലപാതകം ആസൂത്രണം ചെയ്ത് കൃത്യമായി നടപ്പിലാക്കിയത്. മോഷണവും അതുപോലെ പിന്നീടുണ്ടായ കൊലപാതകവുമാണെന്ന് പോലീസ് കരുതിയെങ്കിൽ പോലും മരണാനന്തര ചടങ്ങിന് ശേഷം പോലീസ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചതോടെ യഥാർത്ഥ പ്രതികൾ ആരെന്നുള്ളത് കണ്ടെത്താനായി കഴിഞ്ഞു. അന്നത്തെ ചോദ്യം ചെയ്യലിൽ മരുമകളായ ഷെറിൻ തന്നെയാണ് കൊലപാതകി എന്ന് പോലീസിന് സംശയം തോന്നാൻ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളുണ്ടായി. അതിലൊന്ന്, ഭാസ്കര കാരണവരെ കൊന്ന ശേഷം അദ്ദേഹത്തിന്റെ മുറിയിലും ഹോളിലുമൊക്കെ തന്നെ മുളക് പൊടി വിതറിയിരുന്നു. പോലീസ് നായ മണത്ത് കണ്ടുപിടിക്കാതിരിക്കാനുള്ളൊരു നീക്കമായി തന്നെയാണ് പ്രതികൾ ഈ നീക്കം നടത്തിയത്. പക്ഷേ അതാണ് പ്രതികളെ കുടുക്കിയത്. കാർണവേഴ്സ് വില്ലയിലെ തന്നെ അടുക്കളയിലെ മുളക് പൊടിയാണ് അവർ ഉപയോഗിച്ചത്. അപ്പോൾ വീടുമായി അടുത്ത് പരിചയമുള്ളവരായിരിക്കണം ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് സംശയിച്ചു. ഒന്ന്. രണ്ടാമതായി, മുകൾ വീടിൻ്റെ മുകളിലത്തെ നിലയിൽ ഒരു സ്ലൈഡിംഗ് വിൻഡോ ഉണ്ടെന്നും അതുവഴി ഒരാൾക്ക് രണ്ടാം നിലയിലേക്ക് കയറാൻ സാധിക്കുമെന്നുമാണ് ഷെറിൻ പറഞ്ഞത്. പക്ഷേ ഒരു ഏണിയോ കൈസഹായമോ ഒന്നും തന്നെ ഇല്ലാതെ അതിൻ്റെ മുകളിലേക്ക് കയറി നിൽക്കാൻ കഴിയില്ല എന്ന് പോലീസിന് മനസ്സിലായി. പിന്നീട് ആ വീട്ടിൽ ഏണി എവിടെയുണ്ടെന്നുള്ള പരിശോധന നടത്തി മതിലിനോട് ചേർന്നൊരു ഏണി കണ്ടു. പക്ഷേ അത് ഇക്കാലയളവിൽ ഒന്നും തന്നെ ഉപയോഗിച്ചതായിരുന്നില്ല, മുഴുവൻ പൊടി പിടിച്ച് ദ്രവിച്ചിരിക്കുന്നതായിരുന്നു. അപ്പോൾ സംശയമൊക്കെ തന്നെ വീട്ടിലുള്ളവർ തന്നെ ഈ കൃത്യത്തിന് സഹായിച്ചു എന്നതിലേക്ക് ബോധ്യപ്പെട്ടു. വീട്ടിൽ ഭാസ്കര കാരണവർ വളർത്തിയ രണ്ട് നായ്ക്കുട്ടികളുണ്ടായിരുന്നു. സാധാരണഗതിയിൽ പുറത്തുനിന്ന് ആരെത്തിയാൽ പോലും അതിഭയങ്കരമായ ശബ്ദത്തിൽ കുരയ്ക്കുന്ന നായ്ക്കളായിരുന്നു അവർക്കൊക്കെ. പക്ഷേ അന്ന് രാത്രി നായ്ക്കൾ ആരും തന്നെ കുരച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മോഷ്ടാക്കൾ അവിടെ എത്തിയെങ്കിൽ നായ്ക്കൾ കൃത്യമായി തിരിച്ചറിയുകയും കുരയ്ക്കുകയും വീട്ടുകാരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. കാരണം പരിചയമില്ലാത്ത ആരെത്തിയാലും വീട്ടുകാരെത്തി സമാധാനപ്പെടുത്തുന്നതുവരെ കുര നിർത്താത്ത നായ്ക്കൾ അന്നേ ദിവസം ഇത്രയും വലിയൊരു കൊലപാതകം നടന്നിട്ട് പോലും കുരച്ചില്ല എങ്കിൽ അത് ആ വീട്ടിലുള്ള ആരോ സഹായം ചെയ്തിട്ടുണ്ട്. സംശയം ഇത്രയും ബലപ്പെട്ട പോലീസാകട്ടെ ഷെറിൻ്റെ ഫോൺ കോൾ പട്ടികയാണ് പിന്നീട് പരിശോധിച്ചത്. അന്ന് രാത്രി ഒരു നമ്പറിലേക്ക് മാത്രം അൻപത്തിയഞ്ച് കോളുകളാണ് ഷെറിൻ വിളിച്ചിരിക്കുന്നത്. ആ കോള് വിളിച്ചത് മറ്റാരുമല്ല, കേസിലെ മറ്റൊരു മുഖ്യപ്രതിയായിട്ടുള്ള ബാസിദ് അലി. ഇപ്പോൾ ശിക്ഷ അനുഭവിച്ച് ജയിലിൽ തന്നെയാണ്. പിന്നീട് പോലീസ് നടത്തിയ പരിശോധനയിലാണ് കാരണം അവരുടെ കിടപ്പ് മുറിയുടെ അലമാരയിൽ വലത് തള്ളവിരലിന്റെ പാട് ബാസിദ് അലിയുടേതാണെന്ന് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞത്. ഇതുകൂടാതെ മോഷണ ശ്രമമാണ് അവിടെ നടന്നത് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചുവെങ്കിൽ പോലും അവിടെ ഉണ്ടായിരുന്ന ലാപ്ടോപ്പും മറ്റ് സാധന സാമഗ്രികളും ഒക്കെ കൊണ്ടുപോയെങ്കിലും കാരണം അവിടെ അലമാരയിലുണ്ടായിരുന്ന ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ എടുക്കാതെ വെച്ച് പോയി. അതുതന്നെയാണ് ഇവർ കാട്ടിയ ഏറ്റവും വലിയ മണ്ടത്തരവും. അങ്ങനെ ഇതൊരു മോഷണമല്ല, മറിച്ചൊരു കൊലപാതകം മോഷണമാക്കി വരുത്തി തീർത്തു എന്നുള്ളത് പോലീസിന് വ്യക്തമായി. അങ്ങനെ അമേരിക്കയിൽ നിന്നും എത്തിയ കാരണവരെ ഉറക്കത്തിനിടയിൽ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ക്രൂരമായ കേസിന്റെ നാൾവഴികളാണ് പിന്നീട് പുറത്തു വന്നത്.